ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഇന്നേക്ക് എഴുപത്തെട്ടാം സ്വാതന്ത്ര്യദിന ആഘോഷമാണ് ആഘോഷിക്കപ്പെടുന്നത്. ആ ആഘോഷ ദിനത്തിൽ തിരുവനന്തപുരത്ത് ഒരു ഫോർ വീൽ ജീപ്പുകളുടെ, ഓഫ് റോഡ് ജീപ്പുകളുടെ ഒരു റാലി സംഘടിപ്പിക്കുകയുണ്ടായി. ആ റാലിയുടെ പ്രശസ്ത ഭാഗങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം തിരുവനന്തപുരത്ത് നിന്ന് ശംഖുമുഖം വരെയാണ് റാലി നടന്നത്. അപ്പം ആ റാലിയിൽ പങ്കെടുത്ത എല്ലാ ചങ്കുകൾക്കും എല്ലാവർക്കും നല്ലൊരു ബിഗ് സല്യൂട്ട്. എഴുപത്തെട്ടാം സ്വാതന്ത്ര്യ ഇൻഡിപെൻഡൻസ് ഡേയോടനുബന്ധിച്ച് നടക്കുന്ന ഓഫ് റോഡ് റാലിയെ വീണ്ടും സ്വാഗതം ചെയ്യുന്നു. അടുത്ത തവണ ഇതിലും ശക്തിയായി നല്ല രീതിയിലൊരു ഓഫ് റോഡ് റാലി ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചു കൊള്ളുന്നു. ഈ റാലിയിൽ പങ്കെടുത്ത എല്ലാ മഹത് വ്യക്തികൾക്കും അതേപോലെ തന്നെ ചങ്കൾക്കും ചങ്കിടിപ്പുകൾക്കും എല്ലാവർക്കും ഇന്ത്യയുടെ പേരിലും ഇന്ത്യ എന്ന എൻ്റെ രാജ്യത്തിൻ്റെ പേരിലും നല്ലൊരു ബിഗ് സല്യൂട്ട് നൽകപ്പെടുന്നു. ട്രിവാൻഡ്രം ഓഫ് റോഡ് ക്ലബ്ബാണ് ഈ റാലി സംഘടിപ്പിച്ചത്. അപ്പോൾ ഈ റാലി ഓഫ് റോഡ് ക്ലബിനും റാലി സംഘടിപ്പിച്ച എല്ലാ സംഘാടകർക്കും എൻ്റെ പേരിലും രാജ്യത്തിൻ്റെ പേരിലും ഒരു ബിഗ് സല്യൂട്ട് നൽകുന്നു. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക, അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളാ കഴിയുന്ന സപ്പോർട്ടുകൾ ചെയ്ത് എന്നെ അനുഗ്രഹിക്കുക. അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒരു ബിഗ് സല്യൂട്ട് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഈ വീഡിയോ നിൽക്കുന്നത് നമ്മുടെ ശ്യാം സുന്ദറാണ്. ശ്യാം സുന്ദർ നമ്മുടെ ഒരു ചങ്കാണ്.